Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലായിടത്തും നല്ല മഴയല്ലേ കുറച്ച് ദിവസങ്ങളായിട്ട്? ആർക്കും ബുദ്ധിമുട്ടുള്ള ഏരിയ അങ്ങനെയൊന്നും അല്ലല്ലോ അല്ലേ? ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ ഇങ്ങനെ നോക്കി നിൽക്കാൻ നല്ല രസമല്ലേ? കടലിങ്ങനെ നോക്കി നിന്നാൽ മടുക്കില്ല എന്ന് പറയില്ലേ, അതുപോലെയാണ് എനിക്കിങ്ങനെ മഴ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നല്ല രസമല്ലേ? അത് എത്ര നേരം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനും നല്ല രസമാണ്. എല്ലാ വാതിലും തുറക്കുന്നുണ്ട്, അവിടെയൊക്കെ കുറേ നേരം നിൽക്കണുണ്ട്. അങ്ങനെ മഴയുള്ള ദിവസം പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് വൈകും. മലയ്ക്ക് പോകാനുള്ള വ്രതം എടുക്കുന്ന സമയത്ത് രാവിലെ കുളിയൊക്കെ ആയിരുന്നല്ലോ. പിന്നെ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യാന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. തലവേദനയുടെ ഇതൊക്കെ കുറയുന്നൊക്കെ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ ഞാൻ കുളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ രാവിലെ. മലയ്ക്ക് പോയി വന്നതിന് ശേഷം പിന്നെ പതുക്കെ പതുക്കെ മഴയൊക്കെ പെയ്തപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ പഴയ റൂട്ടീനിലേക്ക് തന്നെ മാറി. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. ഇനി കറിക്കുള്ളതും ഉപ്പേരിക്കുള്ളതൊക്കെ ഒന്ന് നോക്കണം. കറി ഇന്ന് വെക്കുന്നത് സാമ്പാറാണ്. പിന്നെ വഴുതന കൊണ്ട് ഉപ്പേരിയും വെക്കണം. ഞാൻ എന്തായി നോക്കണേന്നറിയോ? റിംഗ് ലൈറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. റിംഗ് ലൈറ്റ് അതിൻ്റെ ഉള്ളിലായിരിക്കുന്നത്. ഇവിടെ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഈ ട്രൈപോഡും റിംഗ് ലൈറ്റും കൂടിയുള്ളത് ഉപയോഗിച്ചിട്ടില്ല. അപ്പം അത് അങ്ങനെ മടക്കി അതിൻ്റെ ഉള്ളിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇന്നാണെങ്കിൽ കറണ്ടില്ല, നല്ല മഴയും മഴക്കാറുമായിട്ട് പുറത്തും നല്ല ഇരുട്ട്. അപ്പോൾ ഇൻവെർട്ടറിൽ നിന്ന് വരുന്ന ഒരു ലൈറ്റ് ചിലതിനല്ലേ നമ്മൾ കണക്ഷൻ കൊടുക്കുള്ളൂ. അപ്പോൾ ഒരു ബ്ലിങ്ക് ആവുമെന്ന് പറഞ്ഞില്ലേ, ചിലപ്പോൾ അങ്ങനെ മൊബൈലിൽ ബ്ലിങ്ക് ആവും. അപ്പോൾ കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം എന്നാൽ ശരി റിംഗ് ലൈറ്റ് എടുക്കുക. മറ്റേത് മഴയില്ലാത്ത ദിവസങ്ങളിലും കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്നുള്ള വെളിച്ചം കാരണം പിന്നെ റിംഗ് ലൈറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. ഇത് പുറത്തും നല്ല ഇരുട്ട്, അങ്ങനെ അകത്തേക്കും. അപ്പോൾ ഒന്നോ രണ്ടോ ബൾബൊക്കെ കത്തുമ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു ലൈറ്റിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. മൊത്തം തണുപ്പായ കാരണം ഞാൻ മാവ് അരച്ചിട്ട്, ഇഡ്ഡലി മാവിനുള്ളത് അരച്ചിട്ട് ഞാൻ ഈ കബോർഡിൻ്റെ അകത്തേക്കാണ് വെച്ചത്. ഇങ്ങനെ വെച്ചാലും മതി എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. മറ്റേ ഞാൻ റൈസ് കുക്കറിലോ അല്ലെങ്കിൽ ഓവനിലുള്ളിലോ അങ്ങനെയൊക്കെയല്ലേ നമ്മൾ വെക്കുക. അപ്പോൾ കുറച്ച് വലിയ പാത്രത്തിലാണ് ഞാൻ അരച്ച് വെച്ചത്. ഇതിലാണല്ലോ ഞാൻ എപ്പോഴും അരച്ച് വെക്കുക. പിന്നെ അത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് അതിൽ ഇത് അതിലേക്ക് കൊള്ളില്ല റൈസ് കുക്കറിൽ. അപ്പോൾ കബോർഡിൽ വെച്ചാലും മതി എന്ന് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ വെച്ചത്. പക്ഷേ കാര്യമായി പൊങ്ങിയിട്ടൊന്നുമില്ല, കുഴപ്പമില്ല, പുളി പുളിച്ചിട്ടൊന്നുമില്ല. എനിക്കാണെങ്കിൽ ഇഡ്ഡലി ദോശ ഇഡ്ഡലിക്കും ദോശയ്ക്കും ഒക്കെ ഉള്ള മാവ് അത്യാവശ്യം പുളി വേണം. ഇന്നത്തെ മാവിനെ കണ്ടിട്ട് ഇഡ്ഡലി അത്ര സോഫ്റ്റ് ആവാൻ വഴിയില്ല എന്നാണ് തോന്നുന്നത്. കാരണം മറ്റേത് ഈ മാവ് നല്ല ഈ പാത്രത്തിൻ്റെ അര മുക്കാ ഭാഗത്തോളം പൊങ്ങി വരും. ഇന്ന് അതൊന്നും വന്നിട്ടില്ല. അപ്പൊ പിന്നെ ഇത്രയേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ടേസ്റ്റൊക്കെ കുറയും. ഇഡ്ഡലി ഇഡ്ഡലിയുടെ എണ്ണം, ഞാൻ കഴിക്കുന്ന എണ്ണവും കുറയും. എനിക്കാണെങ്കിൽ ഇഡ്ഡലി നല്ല പെർഫെക്റ്റ് ആയിരിക്കണം, അപ്പോഴാണ് ഞാൻ കുറേ ഇഡ്ഡലി കഴിക്കുന്നത്. ഇന്നിപ്പോൾ ഇന്ന് അധികം ഇഡ്ഡലിയൊന്നും ഞാൻ കഴിക്കില്ല. ഇത് സാമ്പാർ വെക്കുന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, സാമ്പാർ വെക്കുമ്പോൾ രണ്ട് ദിവസത്തിനുള്ളത് വെക്കും.
അതേപോലെ അത് പഴയ രീതിയിലേക്ക് തന്നെ മാറി. മലയ്ക്ക് പോണ സമയത്ത് മാത്രമായിരുന്നു ദിവസം ഞാൻ അന്നന്നൊക്കെയുള്ളത് വെച്ച് വെച്ച് അങ്ങനെ പോയിരുന്നത്. മറ്റേത് ഞാൻ എന്തായാലും കറി വെക്കുമ്പോൾ രണ്ട് ദിവസം, ഇനിയിപ്പോൾ ഉപ്പേരി വെക്കുകയാണെങ്കിലും അത് രണ്ട് ദിവസത്തിനുള്ളത്. അതിങ്ങനെ മാറി മാറിയിട്ട് ഇന്നിപ്പോൾ ഒരേ ദിവസം തന്നെ ഉപ്പേരിയും കറിയും വെക്കേണ്ടി വന്നു എന്ന് മാത്രം. അല്ലെങ്കിൽ എനിക്ക് പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം ഇപ്പോൾ സാമ്പാറിൻ്റെ മാത്രം നോക്കിയാൽ മതി, അല്ലെങ്കിൽ കറി മാത്രം നോക്കിയാൽ മതിയല്ലോ. പിറ്റത്തെ ദിവസത്തിന് ഇതുണ്ടായിരിക്കും. അപ്പോൾ പിറ്റേ ദിവസം അത് ഒരു ഉപ്പേരി വെക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പണികൾ ചെയ്യുക, അങ്ങനെയുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് എൻ്റെ കുക്കിംഗ് ഒക്കെ. പിന്നെ ചിലവരൊന്നും ഫ്രിഡ്ജിൽ വെച്ച് എടുത്തത് കഴിക്കില്ല, അന്നന്നൊക്കെ ഉള്ളത് മാത്രമേ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറയും. ചിലരങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷെ ചിലവർ ഫ്രിഡ്ജിൽ വെക്കുകയും ചെയ്യും, കഴിക്കുകയും ചെയ്യും. പക്ഷെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കുന്നതിനെ ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്യും. ഓ, അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ചത് കഴിക്കണോ, ഞാൻ അങ്ങനെ വെക്കാറില്ല. പക്ഷേ അവരുടെ വീട്ടിൽ ചെന്ന് നോക്കിയാൽ ഇതൊക്കെ ഉണ്ടായിരിക്കും. പക്ഷെ പുറമേക്ക് എന്തോ അത് പറയാനുള്ള ഒരു എന്തോ ഒരു നാണക്കേട് പോലെയാണ് ചിലവർക്കത് തോന്നുന്നത്. എന്തിനാണ് നാണക്കേട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു ദിവസം വെച്ചത് നമ്മൾ ഫ്രിഡ്ജിൽ നമ്മളത് വെക്കുന്നു, പിറ്റേ ദിവസം അത് ഉപയോഗിക്കുന്നു. അത് സർവ്വസാധാരണമായിട്ട് എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്, അതിനൊരു നാണക്കേടുമില്ല. പക്ഷേ ഇപ്പോഴും ചിലർക്കത് ഫ്രിഡ്ജിൽ വെക്കണോ അതെടുത്ത് ചൂടാക്കി കഴിക്കണോ എന്നൊക്കെ പറയാൻ ഇപ്പോഴും അതങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല തോന്നുന്നുണ്ട്.
ആ, എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇന്ന് സൂര്യൻ്റെ പക്കപ്പിറന്നാൾ ദിവസമാണ്. അപ്പോൾ അമ്പലത്തിൽ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ അത് നമ്മൾ എല്ലാ വർഷവും ഇങ്ങനെ എല്ലാ മാസവും ചെയ്യാൻ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിന് പായസം കിട്ടും. അപ്പോൾ അതാണ് തൂക്കുപാത്രം എടുത്ത് വെച്ചോന്ന് ചോദിക്കായിരുന്നു. അപ്പോൾ അത് കൊണ്ടേ കൊടുത്തതാണ്. ഇഡ്ഡലി വേവിക്കാൻ ഈ സ്റ്റൗവിനോട് കൊണ്ടുവന്ന് വെച്ചു. അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ പാത്രങ്ങൾ ഇനിയും വേറെ ഇങ്ങനെ വരുമ്പോൾ എന്തിനാ അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്നത് ഇരുത്തുന്നത്, ഒന്ന് കുറച്ച് സ്പേഷ്യസ് ആയിട്ട് ഇവിടെ ഇരുന്നോട്ടെ വിചാരിച്ചിട്ട് അപ്പുറം കൊണ്ടുവച്ചതാണ്. ആ സ്റ്റവിൻ്റെ മുകളിൽ വെക്കുക, അങ്ങനെ നമ്മൾ കാര്യമായിട്ട് ഇളക്കലും പിടിക്കലും ഒന്നും ഇല്ലാതെ അത് അവിടെ തന്നെ ഇങ്ങനെ ഇപ്പോൾ ചോറ് വെക്കുക, വെള്ളം തിളപ്പിക്കുക, ഇപ്പോൾ ഇഡ്ഡലി കൊണ്ടുവച്ചു അതിന് മുകളിൽ നമ്മൾ പിന്നെ ശ്രദ്ധിക്കൊന്നും വേണ്ടല്ലോ. അത് കഴിഞ്ഞാൽ അത് ഒരു ടൈം കഴിഞ്ഞാൽ അതങ്ങ് ഓഫാക്കിയാൽ മതി. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ആ സ്റ്റവിൻ്റെ വർക്ക് ഏരിയയിലുള്ള സ്റ്റവിനോളാണ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ കുക്കിങ്ങും ഇവിടെയാണ്. ഇവിടെയാണ് ഈ കിച്ചണിൽ വെച്ചിട്ട് ചെയ്യാനാണ് എളുപ്പം. എല്ലാതും ഇവിടെയാണ് ഇരിക്കുന്നത്. മസാലപ്പൊടികളും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ്. അപ്പോൾ അതിങ്ങനെ സ്റ്റൗവിൻ്റെ മുകളിൽ സൗകര്യക്കുറവ് വരുമ്പോൾ അപ്പുറത്ത് കൊണ്ട് വെക്കുന്നതാണ്. ആദ്യം വർക്ക് ഏരിയയിൽ നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് ബയോഗ്യാസ് പ്ലാന്റ് നമ്മൾ മേലെ വെച്ച് അതിനുള്ള ഗ്യാസ് ഉപയോഗിക്കുന്ന ആ സ്റ്റൗ വെക്കണം എന്നായിരുന്നു. അതിനുള്ള പൈപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം തന്നെ ചെയ്യേണ്ട, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ബയോഗ്യാസ് ഒക്കെ വെക്കാം എന്ന രീതിയിലാണ് പിന്നെ അവിടെ സാധാ ഒരു സ്റ്റൗവും സിലിണ്ടറൊക്കെ വെച്ചത്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കണം ബയോഗ്യാസ് പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ പിന്നെ അവിടെ പുറത്ത് ബയോഗ്യാസ് ആയിരിക്കും. ചിലപ്പോൾ ഇനി സോളാറാണ് വെക്കുന്നതെങ്കിൽ പിന്നെ ബയോഗ്യാസ് പ്ലാന്റ് വെക്കുന്നുണ്ടാവില്ല. അതാണ് അപ്പോൾ ഒരു തീരുമാനമാവാതെ ഇങ്ങനെ നിന്നത്. അപ്പോൾ അതിനുള്ള സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സോളാറാണ് വെക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. സ്റ്റൗവിനുള്ള ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കർ വെക്കാനാണെങ്കിൽ അതിനുള്ള പ്ലഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതാണ് വെക്കുന്നത് എന്നുള്ളത് തീരുമാനത്തിലെത്തിയിട്ടില്ല. സോളാർ വെക്കുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പോൾ കാറ് വാങ്ങിക്കുന്ന വാങ്ങിച്ചതും ഇലക്ട്രിക് കാറാണ്. അപ്പോൾ പിന്നെ സോളാർ ആയിരിക്കുമല്ലോ നല്ലത്. എന്തായാലും കുറച്ച് കഴിയട്ടെ, എന്നിട്ട് എന്നിട്ട് ആലോചിക്കാം സോളാർ വെക്കുന്ന കാര്യം. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് പാത്രങ്ങൾ ഇത്ര ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക പുതിയതുപോലെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കും. അതിനെന്താ ടിപ്സ്, എന്താ ചെയ്യ എന്താ അങ്ങനെ ടിപ്സ് പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട്. പ്രത്യേകിച്ച് ടിപ്സ് ഒന്നുമില്ല, ഇതുപോലെ നിന്നങ്ങ് കഴുകുക തന്നെ. നല്ല ഉരച്ചങ്ങോട്ട് കഴുകും. ഏത് സമയവും നമ്മളിപ്പോൾ ഒരു ചെറിയ എന്തെങ്കിലും ഒരു വെറുതെ അങ്ങോട്ട് കഴുകിയേക്കലല്ല ഉണ്ടാവുക. നന്നായിട്ട് സോപ്പൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പാത്രത്തിൻ്റെ ബാക്ക് സൈഡൊക്കെ നന്നായിട്ട് അങ്ങ് ഉരച്ച് കഴുകും. എനിക്ക് ബാക്കിൽ അങ്ങനെ മഞ്ഞ കളറോ ഒന്നും പിടിക്കുന്നത് ഇഷ്ടമല്ല. നമ്മൾ അടുപ്പത്ത് വെക്കുന്ന ആ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊന്നും ഇഷ്ടമല്ല. അതും ഇങ്ങനെ മറ്റു ഭാഗം പോലെ തന്നെ വേണം. അപ്പൊ അതൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് കഴുകിക്കൊണ്ടാണ്. അതുപോലെ വീട് ക്ലീൻ ആയിട്ടിരിക്കാനുള്ള ടിപ്സ്, പ്രത്യേകിച്ച് ടിപ്സുകളൊന്നുമില്ല, എപ്പോഴും ക്ലീൻ ആക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, ടിപ്പൊന്നുമില്ല അതില്. പിന്നെ വേറൊരു കമന്റ് കണ്ടു, നിങ്ങളുടെ കൈ കണ്ടാൽ അറിയാം നിങ്ങളുടെ വീട്ടിലെ പണികളൊന്നും നിങ്ങൾ നിങ്ങളല്ല ചെയ്യുന്നത്, അതായത് സെർവന്റിനെ വെച്ചിട്ടാണ് മറ്റ് ഈ പണികളൊന്നും നിങ്ങളല്ല ചെയ്യുന്നത്, നിങ്ങളുടെ കൈ കണ്ടാൽ അറിയാം എന്നുള്ളത്. അതിനും എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. നമ്മളിപ്പോ പണി ചെയ്യണ്ട് വിചാരിച്ചിട്ട് കൈകൾ അങ്ങനെ അങ്ങോട്ട് വൃത്തികേടായിട്ടിട്ട് നടക്കാൻ പറ്റുമോ? കൈ ഞാൻ എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. കയ്യിലൊക്കെ എപ്പോഴും നെയിൽ പോളിഷ് ഒക്കെ, ചിലപ്പോൾ നെയിൽ പോളിഷ് കണ്ടിട്ടായിരിക്കാം പറയുന്നത്, അറിയില്ല. കൈ കണ്ടാൽ അറിയാം പണിയൊന്നും ഞാനല്ല ചെയ്യ ഈ പണികളൊന്നും ഞാൻ മാത്രമല്ല വേറൊരാളെ വെച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള അങ്ങനെ രീതിയിലാണ് കമന്റ് കണ്ടത്. കറക്റ്റായിട്ട് എനിക്കങ്ങനെ ഓർമ്മയില്ല. ആ അതാണ് അതിൻ്റെ ഒരു അർത്ഥം വരുന്നത്. പലരുടെയും വിചാരം ഞാനിവിടെ ഒരു മെയ്ഡിനെ ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് പണികളൊക്കെ ചെയ്യാനും കാര്യങ്ങളും വീട് ക്ലീൻ ആക്കാൻ എല്ലാത്തിനും ഒരു മെയ്ഡുണ്ട്, അത് ഞാൻ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ്. ഈ ഡിഷ് ഡ്രൈനിങ് റാക്ക് കുറേ പേര് ചോദിക്കുന്നതാണ്, ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു, ഇതിന്റെ ലിങ്ക് തരുമോ എന്നൊക്കെ. ഇത് ഐക്കിയയിൽ പോയി വാങ്ങിച്ചാണ്, ബാംഗ്ലൂർ ഐക്കിയയിൽ നിന്ന് പോയി വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല നല്ലതാണത്. അതിൽ കാണുമ്പോൾ ഒരു ചെറുത്, പക്ഷെ കുറേ പാത്രങ്ങളൊക്കെ അതിൽ കൊള്ളും. അത്രയല്ലേ നമുക്ക് ആവശ്യമുള്ളൂ. പാത്രങ്ങൾ ഒരുപാട് പാത്രങ്ങളൊന്നും ഞാനെടുത്ത് പുറത്ത് വെക്കാറില്ല. നമുക്ക് ഡെയിലി യൂസിനുള്ള പാത്രങ്ങളൊക്കെ വളരെ, എൻ്റെ അടുത്ത് പൊതുവേ പാത്രങ്ങൾ കുറവാണ്.
എല്ലാത്തിനും വെവ്വേറെ വെവ്വേറെ പാത്രങ്ങളൊന്നുമില്ല, ഒരു പാത്രം കൊണ്ട് തന്നെ മാക്സിമം ഞാൻ ഉപയോഗിക്കുന്ന ആളാണ്. അപ്പോൾ പാത്രങ്ങളൊക്കെ വെക്കാൻ നല്ല ചെറിയൊരു സ്റ്റാൻഡാണ്, പക്ഷേ നല്ല പാത്രങ്ങളൊക്കെ വെക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ആ റാക്കിൻ്റെ അടിയിലൊരു ട്രേ ഇരിക്കുന്നുണ്ടല്ലോ, അത് ഇടയ്ക്ക് അതിൽ വെള്ളം നിറയും, അപ്പോൾ എടുത്ത് കഴുകി അങ്ങനെ വെച്ചാൽ മതി. ഇന്ന് മഴ കണ്ട് നിന്നിട്ട് ചോറ് വെക്കാൻ വൈകിയല്ലോ, കുറച്ച് കുറച്ച് നേരം വൈകിയല്ലോ. അപ്പോൾ ചോറ് വാർക്കാനും കുറച്ച് നേരം വൈകി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചോറ് വാർക്ക വാർക്കുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, ഒരു സന്തോഷ വാർത്ത ഉള്ളത്, നമ്മൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആവാൻ പോവാണല്ലോ. അപ്പോൾ നമുക്ക് ഒരു ഗിവ് അവേ ഒക്കെ ചെയ്യണ്ടേ? അന്നത്തെ ഗിവ് അവേന്റെ ഈ ഫിഫ്റ്റി കെനാണ് ഞാൻ ഗിവ് അവേ അന്ന് പറഞ്ഞത്. അതിൽ രണ്ട് പേര് വന്നിട്ടില്ലല്ലോ ഗിവ് അവേന്റെ ഗിഫ്റ്റ് വാങ്ങിക്കാൻ. അത് കാരണം ഇത് ഇപ്പോൾ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോഴും ഞാൻ നടത്തണു. ഇനിയിപ്പോൾ ഇതിൽ ഇതിലിപ്പോൾ ഇനിയിപ്പോൾ ഇതേപോലെ ആരെങ്കിലും വന്നിട്ടില്ലെങ്കിൽ അതെടുത്തിട്ട് നമുക്ക് അടുത്തതിന് എപ്പോഴാണ് നടത്തുക? ഇനി വൺ മില്യൺ നടത്താം അല്ലേ? അന്ന് മൂന്ന് ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ കൊടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ടാളാണ് വരാഞ്ഞത്, രണ്ടാളെ കിട്ടിയില്ല, കണ്ടു കിട്ടിയില്ല. അതിലൊരാൾക്ക് കൊടുത്തു. അപ്പോൾ ബാക്കി രണ്ടെണ്ണം നിൽക്കുന്നുണ്ടല്ലോ, ആ രണ്ടെണ്ണം വെച്ചിട്ട് ഈ വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഗിവ് അവേ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ ഏതായാലും നടത്തില്ലേ, രണ്ടെണ്ണം ആക്കണ്ട മൂന്നെണ്ണം ആക്കാമെന്ന് വിചാരിച്ചു. അന്ന് മൂന്നെണ്ണല്ലേ ഞാൻ പറഞ്ഞത്, അതുപോലെ മൂന്ന് ഗിഫ്റ്റ് തന്നെ പ്രാവശ്യം കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നടത്തിയതുപോലെ തന്നെ നടത്താമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കമൻറ്റ് പിക്കർ വെച്ചിട്ട് എടുക്കുന്നത് ജസ്റ്റ് ഒരു, ഞാൻ അടുത്ത വീഡിയോ ആണ് കേട്ടോ അത് ചെയ്യുന്നുണ്ടായിരിക്കാം. ആ വീഡിയോന് താഴെ ഞാൻ പറയാം. അപ്പോൾ ആ വീഡിയോന് താഴെ ജസ്റ്റ് കമൻറ്റ് ചെയ്യാത്തവരും കമൻറ്റ് ചെയ്യൂ, അതിലൊരു അതിൽ എന്താ പറയുക പങ്കെടുക്കൂ. ജസ്റ്റ് കുറേ എഴു ഒന്നും എഴുതാനോ ഒന്നും ഞാൻ പറയണില്ല, എന്നെ പോലെ ചെയ്യണം അങ്ങനെ അങ്ങനെ ഒന്നും അങ്ങനെയുള്ള ഒരു നിബന്ധനകളും ഇല്ല. ജസ്റ്റ് ഒരു എഴുതാനൊക്കെ മടിയുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒരു ഇമോജിയെങ്കിലും ഇടുക, അതിൽ നിന്ന് കമൻറ്റ് പിക്കർ വെച്ചിട്ട് എടുക്കാം, ഭാഗ്യമുള്ള പോലെ കിട്ടും. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയോ പാത്രങ്ങളായിരുന്നു. ഇപ്രാവശ്യം ഞാൻ എന്തിനു സമ്മാനത്തിന് നമ്മൾ വേറെ എന്തെങ്കിലും കൊടുക്കണം, എൻ്റെ അടുത്ത് തന്നെ സമ്മാനം തരാൻ എൻ്റെ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സാരി തന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന, ഞാൻ ഷോർട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ടായിരിക്കുമല്ലോ ആ സാരികളൊക്കെ, ആയിരത്തി അറുന്നൂറോളം ആയിരത്തി അറുന്നൂറാണ് ആ സാരിയുടെ വില വരുന്നത്. അങ്ങനത്തെ മൂന്ന് സാരികൾ ആണ് ഞാൻ ഗിവ് അവേ ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഈ മൂന്ന് സമ്മാനം കിട്ടുന്ന മൂന്നാളെ തിരഞ്ഞെടുക്കുന്നവർക്ക് മൂന്നും ഒരേപോലെ, ഒരേ കളർ സാരി എന്നല്ല പറയണത്, ഒരേ തരം സാരികൾ ആയിരത്തി അറുന്നൂറ് രൂപ വില വരുന്ന സാരിയാണ് കൊടുക്കുന്നത്.
പിന്നെ സാരീനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനും ചേച്ചിയാണല്ലോ സാരിയുടെ സെലക്ഷൻ ചെയ്യുന്നത്. ഈ സാരി ഞങ്ങൾക്ക് കൊടുക്കാനുള്ള ഞങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന പോലെയാണ് ഈ സാരികൾ ഞങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഉള്ളവർ ചോദിക്കാറുണ്ട്, ഇത് ഒന്നിച്ചെടുത്തോളൂ, പലരും പല ടേസ്റ്റിലുള്ള ആൾക്കാരല്ലേ, അപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് പൊയ്ക്കോളുമല്ലോ എന്നൊക്കെ പറയും. പക്ഷെ ഞങ്ങൾ ഏയ് അത് വേണ്ട, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള സാരി കളേഴ്സ്, സാരിയുടെ മെറ്റീരിയൽ അത് നോക്കിയിട്ടാണ് ഞങ്ങൾ എടുക്കുന്നത്. ശരിയാണ് അവർ പറയുന്നതും ശരിയാണ്. ഇപ്പം നമ്മളെ ഇപ്പം എൻ്റെയും ചേച്ചിയുടെയും ടേസ്റ്റിനനുസരിച്ചായിരിക്കില്ല എല്ലാവരുടേതും, പലരും പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. അപ്പം അതിനനുസരിച്ചിട്ടല്ലേ എടുക്കേണ്ടതെന്നാണ് അവർ ചോദിക്കുന്നത്. പക്ഷെ അങ്ങനെ വിചാരിക്കും, എന്നാലും അത് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു ടേസ്റ്റ് അതിൽ വരണം എന്നുണ്ടായിരിക്കും ഞങ്ങൾക്ക്. അപ്പോൾ ഓരോന്നും എത്ര നേരം നിന്നിട്ട് സെലക്ട് ചെയ്ത് കുറേ നേരമാണ് സ്പെൻഡ് ചെയ്യുന്നത് ഓരോ സാധനങ്ങൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊണ്ടുവരുന്ന സാരികളാണ് ഇതെല്ലാം കേട്ടോ, സാരി ആയാലും വേഷ്ടി മുണ്ടും ആയാലും. പിന്നെ അങ്ങനെ കമൻറ്റ് പിക്കർ വെച്ചിട്ട് വിന്നേഴ്സ് ആവുന്നവരെ തന്നെ ഞാൻ അനൗൺസ് ചെയ്യുമല്ലോ. അപ്പോൾ അവർ എന്നെ ഇൻസ്റ്റയിൽ കൂടെ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. എൻ്റെ ഇൻസ്റ്റ I D എന്ന് പറയുന്നത് Lifestyle with Shebi എന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ പറയും. ഈ വീഡിയോയിലല്ലല്ലോ നമ്മൾ ഗിവ് അവേ ചെയ്യുന്നത്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കുറച്ചങ്ങ് പറഞ്ഞതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലായിരിക്കും ഗിവ് അവേൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ ഒരു വൺ ലാക്ക് ആവണ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ലൈവിൽ വരാം. പിന്നെ ഉള്ളത് ക്യു ആൻഡ് എ ആണ് അല്ലേ, അതിലേക്കുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇപ്പോഴേ റെഡിയാക്കി വെച്ചോളൂ. അതും ലൈവ് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് എൻ്റെ ബിസിനസ്സിനെ കുറിച്ചാണ്. ഇനിയിപ്പോൾ ഈ മാസം തുടങ്ങി, ജൂൺ തുടങ്ങിയിട്ട് ഓണം വരേക്കിനും ഒരു ചെറിയ ഓഫർ ഇടാന്ന് വിചാരിച്ചു. ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യമൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്, ഫ്രീ ഷിപ്പിംഗ് ആണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ശരി, എന്നാൽ പുളിയലക്കര വേഷ്ടി മുണ്ടും വാങ്ങിക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് എന്നുള്ള ഒരു ഓഫർ വെക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ വിഷുവിന് ഏറ്റവും കൂടുതൽ കൂടുതൽ പേര് ചോദിച്ച ഒരു ഏറ്റവും കൂടുതൽ മൂവിങ് ഉണ്ടായിരുന്നത് ഈ പുളിയലക്കര മുണ്ടും വേഷ്ടിക്കാണ്. അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ടു പോയിൻറ്റ് സിക്സ്റ്റിക്ക് നാനൂറ്റി അറുപത് രൂപയും ടു പോയിൻറ്റ് എയ്റ്റി മീറ്ററിന് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല. അതേപോലെ അതിൻ്റെ കൂടെ വേറെ വല്ല, ഞാനിപ്പോൾ ഒരു ഒരു ഐറ്റം വാങ്ങിക്കുമ്പോൾ ഒന്നോ രണ്ടോ ഐറ്റത്തിന് ഞാൻ പിന്നെ ഷിപ്പിംഗ് ചാർജ് കൂട്ടാറില്ല. ഒരു മൂന്നോ നാലൊക്കെ വരുമ്പോഴാണ് പത്ത് രൂപ ഇരുപത് രൂപ അങ്ങനെ വെച്ചിട്ടങ്ങ് കൂട്ടാറുള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കുന്ന കൂട്ടത്തിൽ പുളിയലക്കര മുണ്ടും വേഷ്ടിയും വാങ്ങിച്ചാലും മതി. അപ്പം അത് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് വേഷ്ടി മുണ്ടും സാരിയാണ് ചെയ്യുന്നത്. ഇനി അടുത്തത് സെറ്റ് സെറ്റ് സാരി ചെയ്യുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞില്ലേ ഹാൻഡ്ലൂം ചെയ്യണം, സെറ്റ് സാരിയിലും ചെയ്യുന്നുണ്ട്, ഹാൻഡ്ലൂം സെറ്റ് മുണ്ടിലും ഹാൻഡ്ലൂമിൻ്റെ അത് ചെയ്യുന്നുണ്ട് കേട്ടോ.
പിന്നെ കുറേ പേര് ചോദിച്ചു കുർത്തീസ്, ചുരിദാർ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂടിയും ഇപ്പം ചെയ്യാൻ ഇപ്പം ചെയ്യുന്നില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ആലോചിക്കാമെന്ന് വിചാരിച്ചു. അത് കൂടി ആകുമ്പോഴേക്കും ഭയങ്കര തിരക്കായി പോവും. പിന്നെ നമ്മളെ വീഡിയോ ഇടലൊക്കെ കുറച്ച് താമസം വരില്ല. അങ്ങനെ ഒരു തിരക്കിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അത് ചുരിദാർ അല്ലെങ്കിൽ കുർത്തി എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പിന്നെ ഒരു ആളെ ഇപ്പം തന്നെ വെക്കാനുള്ള ഒരു ഇതിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് കുറച്ചുകൂടി ഇങ്ങനെ പോട്ടെ, ഞാൻ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് ഇങ്ങനെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി കഴിയുമ്പോൾ ആരെങ്കിലും ഹെൽപ്പിനൊക്കെ വെക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ സൂര്യനുണ്ട്, ഏട്ടനും എല്ലാം അത്യാവശ്യം ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ. ഇപ്പൊ ചെറിയ രീതിയിലാണല്ലോ ബിസിനസ് പോകുന്നത്. അപ്പോൾ ഞാനൊന്ന് ബിസിനസ്സൊക്കെ ഒന്ന് റെഡി ആവട്ടെ, എന്നിട്ട് ഞാൻ കുർത്തിയൊക്കെ കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നിങ്ങളടുത്ത് കുറേ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞിട്ട് കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ക്ലീനിങ്ങിലെത്തി. എൻ്റെ അടുത്ത് ഇതിൽ ഒരു കമൻറ്റിൽ കമൻറ്റായിട്ട് താര എന്നുള്ളൊരു ഐ ഡിന്ന് ആണ് ചോദിച്ചത് തോന്നുന്നുണ്ട്. താര എന്നായിരിക്കും ചിലപ്പോൾ പേര് കേട്ടോ. ഷെബി എന്തിനാണ് ഇങ്ങനെ, ഷെബി ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇത് കാണുമ്പോഴേ ക്ലീനിങ് കാണുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടായിരിക്കും, റോബോട്ടിക് വാക്വം ക്ലീനർ വാങ്ങിച്ചൂടെ എന്നുള്ളതൊക്കെ. ഞാനും വിചാരിക്കായൊന്നുമില്ല, ഒന്ന് വാങ്ങിക്കണം, കുറച്ച് കഴിയട്ടെ. ഞാൻ പിന്നെ ഇടയ്ക്ക് ഞാൻ വിചാരിക്കും എൻ്റെ ആകെയുള്ളൊരു എക്സസൈസ് എന്ന് പറയുന്നത് ഈ ക്ലീനിങ്ങും ഈ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ മറ്റ് അങ്ങനെ യോഗ അല്ലെങ്കിൽ മറ്റ് എക്സസൈസുകളോ നടക്കാൻ പോക്കോ അങ്ങനെയുള്ള ഒന്നും ഞാൻ ചെയ്യുന്നില്ലല്ലോ. പിന്നെ അപ്പൊ ഇത് കൂടി നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ എൻ്റെ എന്താ പറയാ ക്ലീനിങ് ക്ലീനിങ് എക്സസൈസുകളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ യോഗയും മറ്റ് എക്സസൈസുകളൊക്കെ ചെയ്യേണ്ടി വരും. ഇപ്പൊ ഞാൻ ഫുഡ് കൺട്രോളും ഇങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്. അപ്പൊ അങ്ങനെയാണ് ഞാൻ എൻ്റെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എന്തായാലും കുറച്ചുകൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഞാനൊരു വാക്വം ക്ലീനറൊക്കെ വാങ്ങിക്കും, റോബോട്ടിക് വാക്വം ക്ലീനറൊക്കെ വാങ്ങിക്കും കേട്ടോ. ഇപ്പം മഴ അടുപ്പിച്ചിങ്ങനെ പെയ്യുന്ന കാരണേ ക്ലീനിങ് പുറത്ത് മുറ്റടിക്കലൊക്കെ കുറവാണ്. മുറ്റടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഇല ഒന്നും കിട്ടില്ല. അപ്പൊ ഇതേപോലെ പൂവൊക്കെ അധികം ഇങ്ങനെ കിടക്കുന്നുണ്ടാവില്ലേ ഇതിന്റെ അടിയിൽ, അവിടെ ഉള്ളത് വാരിക്കളയേ നിവർത്തിയുള്ളൂ. അപ്പൊ അടിച്ച് മൊത്തം ഇങ്ങനെ അടിച്ച് നീക്കാൻ പറ്റുന്നില്ല, ഇലയൊക്കെ ഇങ്ങനെ പതിഞ്ഞ് കിടന്നിട്ടേ. മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പെയ്യണുണ്ടായിരുന്നു. ശരി എന്നാലും ഇനി കുളിക്കാൻ പോവല്ലേ, എന്നാ ഇത് കൂടി അങ്ങ് ചെറുതായിട്ടൊരു ക്ലീനിങ് നടത്തിയിട്ട് അങ്ങ് നേരെ കുളിക്കാൻ പോവാന്ന് വിചാരിച്ചതാണ്. അങ്ങനെ കുളി കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് പിന്നെ മാവ് പുളിച്ചിട്ടുണ്ടായിരുന്നില്ല രാവിലെ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കുറച്ചുകൂടി നേരം കഴിഞ്ഞിട്ട് മാവ് ഫ്രിഡ്ജിൽ വെക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ വെച്ചതാണ്. അപ്പൊ മാവൊക്കെ ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഞാൻ എപ്പോഴും വലിയ പാത്രത്തിലാണ് ഞാൻ അരച്ച് വെക്കുക. അതെങ്ങാനും ഇങ്ങനെ ഇങ്ങനെ പൊങ്ങിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എപ്പോഴും ആ വലിയ പാത്രം എടുക്കുന്നത്. അതിൽ നിറച്ചൊന്നും ആവുമൊന്നുമില്ല. പക്ഷെ ചെറിയ പാത്രം എടുത്തിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ വക്കത്ത് കൂടെ ഒക്കെ ഒലിച്ച് രാവിലെ എണീക്കുമ്പോൾ എനിക്കെന്തോ അതിങ്ങനെ മാവ് പുറത്തേക്ക് പോണത് കാണുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ പിന്നെ വലിയ എന്നിട്ട് പിന്നെ ഞാനത് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ അത് ചെറിയ പാത്രത്തിലാക്കി ആക്കി വെക്കുക ചെയ്യാം. ഇപ്പൊ മഴക്കാലമായ കാരണം ഡ്രസ്സൊക്കെ വിരിച്ചിടുന്നത് വർക്ക് ഏരിയയിലാണ് കേട്ടോ. പണികളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോ എനിക്കിവിടെ അധികം അങ്ങോട്ട് ഭക്ഷണം കഴിച്ചാൽ പാത്രം കഴുകാൻ വരവ് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ അവിടെ വിരിച്ചിടും. അപ്പോൾ കിച്ചണിലെ പണികളൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇനി നേരെ എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളിലേക്ക് നീങ്ങട്ടെ. കുറേ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ അതെല്ലാം ഒതുക്കി വെച്ച് പാക്കിങ്ങും കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ വെച്ചിട്ട് ഞാനിന്ന് ഇവിടേക്കല്ല പോകുന്നത്, എന്താ പറയുക, പോസ്റ്റ് ഓഫീസിൽ പോവുകയല്ല ചെയ്യുന്നത്, വേറൊരു പ്രൈവറ്റ് കൊറിയർ വരെ വന്ന് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു അവർ. അപ്പോൾ ഈ ശരി, ഈ മഴയത്ത് എനിക്ക് ഞാൻ പോകണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ച് ചാർജ് കൂടുതലായിരിക്കും കേട്ടോ, പോസ്റ്റ് ഓഫീസിനേക്കാളും കുറച്ച് ചാർജ് കൂടുതലായിരിക്കും. എന്നാലും അതുവരെ എനിക്ക് ഈ മഴയത്ത് പോകണ്ടല്ലോ, കുറച്ചധികം പാക്കേജുകളൊക്കെ ഉണ്ടേനും. അപ്പോൾ അവരിങ്ങോട്ട് വന്നിട്ട് കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതാണ് ഉച്ചയ്ക്ക് ശേഷം വരാമെന്ന് പറഞ്ഞത് അവർ. അപ്പോൾ ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരുടെ അടുത്ത് ഒരു വലിയ കവറ് കൊണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെയാണെങ്കിൽ അതെല്ലാം കൂടി ഇട്ടിട്ട് കൊണ്ടുപോകാനുള്ളൊരു കവറ് വലുതില്ലേനു. അപ്പോൾ അവൻ്റെ ബാഗൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ എൻ്റെ ഒരു സമാധാനത്തിന് മഴയല്ലേ, അപ്പോൾ ഇതൊന്നും നനയാൻ പാടില്ലല്ലോ, അപ്പോൾ ഒരു വലിയ കവറായിട്ട് വരാൻ പറഞ്ഞതാണ്. ഇനി രാവിലെ അമ്പലത്തിൽ പോയി കൊണ്ടുവന്ന പായസം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ സൂര്യൻ്റെ പക്ക പിറന്നാളിന്, അതെല്ലാം കുറേ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞപ്പോൾ എന്നാൽ ശരി ഒന്ന് ഇനി ഒന്ന് വെറുതെ കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് മഴ കണ്ടിട്ടിരുന്നിട്ട് പായസം കഴിക്കാമെന്ന് വിചാരിച്ചു. സൂര്യനോട് ചോദിച്ചപ്പോൾ സൂര്യനിപ്പോൾ വേണ്ടാന്നും പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെറുതെ കുറച്ച് നേരം ഇരിക്കട്ടെ, പായസമൊക്കെ കഴിച്ചിട്ട് മഴയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ആസ്വദിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി സാരീൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഷൂട്ടുണ്ട്. അപ്പോൾ അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ട് സൂര്യന് ഇപ്പോൾ ക്ലാസ്സും ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവന് online class, tuition online class join ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവൻ അവനാണ് ഇങ്ങനെ സാരികളൊക്കെ ഷൂട്ട് അവനാണ് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. മറ്റതൊക്കെ ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുക്കുക ട്രൈപോഡ് വെച്ചിട്ട്. ഇത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാരികളിലേക്കൊക്കെ സൂം ചെയ്ത് കാണിക്കാനും അതൊക്കെ ഉള്ള കാരണം അവൻ്റെ അടുത്തൊന്ന് പറയും എടുത്തു തരുമോ എന്നുള്ളത്. അപ്പോൾ അവനും കൂടി വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നല്ല മഴ നല്ല മഴ കണ്ടപ്പോൾ ശരി കുറച്ച് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടാറുണ്ടത്, ലോങ് വീഡിയോയിൽ കാണാറില്ലല്ലോ വീഡിയോയിൽ കാണാറില്ലല്ലോ എന്ന് പറയാം. ചിലപ്പോൾ ലോങ് വീഡിയോ മാത്രം കാണുന്നവരായിരിക്കും. അപ്പം എന്നാൽ ശരി കുറച്ച് മഴയുടെ കാര്യങ്ങൾ, മഴ പെയ്യുന്നതൊക്കെ ഒന്ന് നടുമുറ്റത്ത് മഴ പെയ്യുന്നതായിരിക്കും കാണാൻ ഇഷ്ടം എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് കുറച്ച് നേരം മഴേനെ ഞാനും കണ്ട് ആസ്വദിച്ചിട്ട് ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നതാണ് അവനെയും വെയിറ്റ് ചെയ്തിട്ട്. ഈ വീഡിയോൻ്റെ അവസാനം ഞാൻ ആ സാരി കാണിക്കുന്ന വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ആ ഷോർട്ട് വീഡിയോന് വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ അത് കൂടെ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye. ഇന്ന് മൂന്ന് ടൈപ്പ് സാരി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Kora cotton, kantha kantha work and cotton type sari. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ കാണിക്കാം. ഇതിൻ്റെ ഒരു മോഡൽ കാണിക്കാം, ബാക്കിയെല്ലാം കളർ ചേഞ്ചസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. ജസ്റ്റ് ഇത് ഒരെണ്ണം മാത്രം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ് ബോഡി വരുന്നത്, ഇത് പല്ലു, ഇത് കോൺട്രാസ്റ്റ് കളർ ബ്ലൗസ് മെറ്റീരിയൽ ആണ് കേട്ടോ.
ഇനിയെല്ലാം ഇതിൻ്റെ കളർ ചേഞ്ചസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറാണ് കേട്ടോ. ഇതിൻ്റെത് കോൺട്രാസ്റ്റ് കളറല്ല, ബ്ലൗസ് പീസ് സെയിം കളറാണ്. ഇത് കോൺട്രാസ്റ്റ് ആണ് ബ്ലൗസ് പീസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പം ഞാനത് ക്ലിയർ ആയിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം. ഇപ്പം ഇതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ, ഇത് ഇത്രയും സാരികളുള്ള കാരണം ഒരുമിച്ച് കാണിക്കുമ്പോഴേക്കും കുറേ ടൈം എടുക്കില്ലേ, അതാണ് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. വരുന്നത് ഈ ഭാഗത്തേക്ക് വരുന്നത് പല്ലുവാണ്. ഇതാണ് ബോഡി വരുന്നത്. പല്ലുവിൻ്റെ കളർ തന്നെയാണ് ബ്ലൗസ് പീസിനും വരുന്നത് കേട്ടോ, കോൺട്രാസ്റ്റ് ആയിട്ടുള്ളത്. ഒന്ന് രണ്ട് സാരി മാത്രമാണ് സെയിം കളർ വരുന്നുള്ളൂ, ബാക്കിയെല്ലാം കോൺട്രാസ്റ്റ് കളറാണ് ബ്ലൗസ് മെറ്റീരിയൽ വരുന്നത്. ഇത് കോറ കോട്ടൺ ആണ് കേട്ടോ. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ആണ് കേട്ടോ റേറ്റ്. ഇത് കോൺട്രാസ്റ്റ് കളർ അല്ല വരുന്നത്, സെയിം ആണ്. ബോഡി പല്ലു ആൻഡ് ബ്ലൗസ് മെറ്റീരിയലും സെയിം കളറാണ് കേട്ടോ വരുന്നത്. ഇനി അടുത്തത് ഇത് കാന്താ വർക്കാണ്. ഇത് ത്രീ തൗസൻഡ് ആണ് റേറ്റ് വരുന്നത്. ഇതാണ് ബോഡി, ഇത് ഇതിൻ്റെ ബ്ലൗസ് മെറ്റീരിയൽ. അതിൻ്റെ വർക്ക് വരുന്നത് കണ്ടില്ലേ, ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇതും ത്രീ തൗസൻഡ് ആണ് കേട്ടോ റേറ്റ്.
വരുന്നത്.
പല്ലു, ബോഡി ഇതാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് വരുന്നത്. ഇനി കോട്ടൺ സാരി, ഇത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പല്ലു ഇത്, ബ്ലൗസ് മെറ്റീരിയൽ ഇത്, ഇതാണ് ബ്ലൗസ്. ബോഡിയുടെ തന്നെ സെയിം ബ്ലൗസ് മെറ്റീരിയൽ. ഇത് കുറച്ചൊരു കളർ വ്യത്യാസം ഡിഫറൻസ് ഉണ്ട് ഇതിന്.
ചെറിയൊരു ഡിഫ.
സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ, തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഇത് സെവൻ ഫിഫ്റ്റി റേഞ്ച് വരുന്നതാണ്. ഇനി കാണിക്കുന്നതെല്ലാം സെവൻ ഫിഫ്റ്റി റേഞ്ച് വരുന്നതാണ് കേട്ടോ. ഇതാണ് ബോഡി വരുന്നത്, ഇത് പല്ലു, ബ്ലൗസ് മെറ്റീരിയൽ ഇതാണ് വരുന്നത് കേട്ടോ. ഗ്രീൻ ആൻഡ് യെല്ലോ തന്നെയാണ് നെക്സ്റ്റും, പക്ഷേ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. ഇനിയൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതാണ് ലാസ്റ്റ് പീസ്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടമായിച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയക്കാം. ഞാൻ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.